നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. പല ക്ഷേത്രങ്ങളിലും ആചാരപരവും അനുഷ്ഠാനപരവുമായി പല സവിശേഷതകളുണ്ട്. ഇവയിൽ തന്നെ ചില ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് വസ്ത്രധാരണത്തിൽ പോലും നിയന്ത്രണങ്ങളുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർക്ക് ഷർട്ട് ഉപയോഗിക്കുന്നതിന് വിലക്കുണ്ട്. ചിലയിടങ്ങളിൽ മുണ്ടുടുത്ത് മാത്രമേ ദർശനം അനുവദിക്കൂ. സ്ത്രീകൾക്കാണെങ്കിൽ സാരി ഉടുത്ത് മാത്രമേ ദർശനം അനുവദിക്കൂ. ഈ നിയന്ത്രണങ്ങളിൽ പല കാരണങ്ങളും പറയുന്നുണ്ട്, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പറഞ്ഞു വരുന്നത് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഇത്തരത്തിൽ ഒരു നിയന്ത്രണം കർശനമാക്കി എന്ന വാർത്തയാണ്. മഹാരാഷ്ട്രയിൽ നൂറോളം ക്ഷേത്രങ്ങളിൽ ഭരണാധികാരമുള്ള മഹാരാഷ്ട്ര മന്ദിർ മഹാസംഘാണ് ക്ഷേത്രത്തിൽ എത്തുന്നവർക്ക് പുതിയ വസ്ത്രധാരണ ചട്ടം നടപ്പിൽ വരുത്താൻ തീരുമാനിച്ചത്. വസ്ത്രധാരണ ചട്ടം മാത്രമല്ല, ക്ഷേത്രത്തിന്റെ അഞ്ഞൂറ് മീറ്റർ പരിധിയിൽ മാംസ വിൽപ്പനയോ മദ്യവിൽപ്പനയോ പാടില്ല എന്ന ചട്ടവും ഇവർ നടപ്പാക്കിയിട്ടുണ്ട്. മോശം എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു വസ്ത്രവും ക്ഷേത്രത്തിൽ അനുവദിക്കില്ല. ടോൺ ജീൻസോ ശരീരം കാണുന്ന തരത്തിൽ ഉള്ളതോ ഇറക്കം കുറഞ്ഞതോ ഇറുകിയതോ ആയ വസ്ത്രങ്ങളൊന്നും ക്ഷേത്ര പരിസരത്ത് ധരിക്കാൻ അനുവദിക്കില്ല എന്നാണ് സംഘിന്റെ കോർഡിനേറ്റർ സുനിൽ ഖൻവത്ത് അറിയിച്ചത്. നിലവിൽ നൂറ്റി മുപ്പത്തി ഒന്ന് ക്ഷേത്രങ്ങൾ സംഘിന്റെ ചട്ടം നടപ്പാക്കി. ചിലർ ക്ഷേത്രങ്ങളിൽ ഇത്തരം വസ്ത്രധാരണത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്യാനും മറ്റുമായി ശ്രമിക്കുന്നതായും ക്ഷേത്രത്തിന്റെ പരിപാവനത നിലനിർത്തണമെന്നതാണ് ചട്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും സംഘത്തിന്റെ ഭാരവാഹികളും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഷർട്ട്, പാൻറ് മുതലായവ ധരിച്ച് ക്ഷേത്രത്തിൽ എത്തുന്നതിൽ സംഘടനയ്ക്ക് എതിർപ്പില്ല. ചില ക്ഷേത്രങ്ങളിൽ പ്രധാന നടയുടെ എതിർവശത്തു തന്നെ മാംസത്തിന്റെ വിൽപ്പന അടക്കം നടക്കുന്നുണ്ട്. ഇക്കാരണത്താൽ എല്ലാമാണ് പുതിയ ചട്ടം കൊണ്ടുവരാൻ നിശ്ചയിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.